Hello my loving ones, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഒരു സ്പോട്ടിൻ്റെ വീഡിയോ നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ വൈറലായിട്ടൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടിൽ പലരും അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു, ഞാൻ കാരണം ഈ ഒരു സ്ഥലം സ്പോയിലാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പല ഈ ഒരു നാട്ടുകാർ തന്നെയാണ് അപ്പോൾ ആ ഒരു കമൻറ്റ് ഇട്ടത്. അത് നമുക്ക് ഊഹിക്കാൻ അറ പറ്റുന്നേ ഉള്ളൂ. കാരണം അവർക്ക് പേടിയുണ്ടാവും. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇതാവും നമ്മുടെ ബാംഗ്ലൂരിൽ ലാസ്റ്റുള്ള ഒരു ലേക്ക് എന്ന് പറയുള്ളത്. കാരണം കുറേ കിളികളും താറാവുകളും കാട്ടുതാറാവുകളും അതും ഇതൊക്കെ ഇത് കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതും മാലിന്യം ആയിട്ടുള്ളൊരു സ്ഥലമേ അല്ല, അതായത് ഒന്നുമില്ല, ഗാർബേജും കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് വരണവരുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഈ ഒരു സ്ഥലത്തേക്കുള്ള ലൊക്കേഷനും കാര്യങ്ങളായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ വരണവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നല്ല രീതിയിൽ വരിക, പോവുക. അതേപോലെ തന്നെ നമ്മൾ അന്ന് വന്നപ്പോൾ ഇന്ന് വന്നപ്പോഴും ഇവിടെ കുറേ ബിയർ ബോട്ടിൽസ്, അതേപോലെ ഹോളി ആഘോഷിച്ചിട്ടുണ്ട് കുറച്ച് പേപ്പേഴ്സ്, കവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരു ഉറപ്പ് തന്നിരുന്നു, ഞാൻ വരികയാണെങ്കിൽ, ഇനി ഒരിക്കലും വരികയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അതിൻ്റെ തെളിവായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആ തെളിവായിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, gopro ഉണ്ടല്ലോ അല്ലേ. സോ നമ്മൾ കവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഇതൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഇതിവിടെ വലിയ രീതിയിലൊന്നും ഇപ്പം ഇല്ല. പക്ഷേ ഇവിടെ കുടിക്കാനും വലിക്കാനും വരുന്ന കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ അവരുടെയാണ് ഈ കലാപരിപാടികൾ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ വേസ്റ്റ് നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് കണ്ടോ, സിഗരറ്റ്. ഇതെന്ത് സാധനം എനിക്ക് മനസ്സിലായില്ല. കുറേ സംഭവങ്ങളുണ്ട്, പക്ഷേ ഇതൊന്നും എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ആരും വന്ന് ചെയ്യണം. പുറത്തുനിന്ന് ആരും വന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് bangalore, അതായത് വേറെ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ഇത് കാണാൻ വരുന്ന ആൾക്കാരൊന്നും ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ ആരും വന്ന് വരുന്ന വരാറില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കാം, ഞാൻ ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ആവാറായിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ ആരും വന്നിട്ടില്ല. പിന്നെ ഗ്ലാസ് കണ്ടോ, ഇവിടെ വെള്ളടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ആഘോഷങ്ങളും ഉള്ളതാണ്. ഇതൊക്കെ ഹോളി ആഘോഷിച്ചതിൻ്റെ, ഇവന്മാർക്കൊക്കെ ഹോളി ആഘോഷിക്കുക, ഹോളി ഇവിടെ നിന്ന് ആഘോഷിക്കണതിനും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വന്നിട്ട് ആഘോഷിച്ച് കൊടുന്ന സാധനങ്ങളൊക്കെ അതേപോലെ കൊണ്ടുപോകണം. ഇതെന്തോ സാധനം, കോല.
ഞാനിവിടെ ഓടി നടന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഓടി നടന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. പക്ഷെ നമുക്ക് ക്ലീൻ ചെയ്തേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ സംസാരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ഇതൊക്കെ ടൂറിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇവിടെ വ്യൂ കാണാൻ വരുന്ന ആൾക്കാർ കൂടുന്നിടണാണെന്ന്? അല്ല, ഇതിൽ ഫുള്ളുള്ളത് ആകെ രണ്ട് സാധനങ്ങളേ ഉള്ളൂ. ഒന്ന് കുപ്പി, അതായത് മിനറൽ വാട്ടറിൻ്റെ കുപ്പി, ഗ്ലാസ്, അതേപോലെ തന്നെ കള്ളിൻ്റെ പാക്കറ്റ്. ഇത് മാത്രമേ ഉള്ളൂ. ഇതെന്തായാലും വ്യൂ കാണാൻ വരുന്നവരെന്തായാലും ഇത് കൂടുന്നിടില്ലല്ലോ. So I am telling that this is not about another states people who is coming to see the location and the view. It's all about the local peoples. കാരണം ഞാൻ ഇത് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെന്ന് വെച്ചാൽ എനിക്കിട്ട് താങ്ങിയ ആ ഒരു പെങ്ങന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊന്നും ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊന്നും ആ ഈ ഒരു ട്രാവലേഴ്സ് ഇതാ കുപ്പി കണ്ടോ, ഈ ഒരു ട്രാവലേഴ്സോ അല്ലെങ്കിൽ വ്ളോഗിന് വരുന്ന ആൾക്കാരോ ഒന്നും കൂടുന്നിടണമല്ല. ഞാൻ പലരോടും എന്നോട് ലൊക്കേഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഞാനിത് ആവശ്യപ്പെട്ടത്, അതായത് സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലേന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് അവർ പറഞ്ഞു എൻ്റെ അടുത്ത് എന്താ വെച്ചാൽ ഞങ്ങളങ്ങനെ ചെയ്യില്ല, ഞങ്ങളെ വ്യൂ കാണാനാണ് പോകണമെന്ന്. കറക്റ്റാണ്, അവർ വ്യൂ കാണാനാണ് പോണത്. ടച്ചിങ്സ് എല്ലാം എല്ലാം ടച്ചിങ്സ് ടച്ചിങ്സ് കുപ്പി ഗ്ലാസ് ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെതാ ഇതൊക്കെ ഉള്ളൂ. ആരത് ചെയ്യണത്? സിഗരറ്റും പാക്കറ്റ് ഇതൊക്കെ ഉള്ളൂ. എനിക്കിവിടുന്ന് വേഗം പോയേ പറ്റൂ, because it's to dangerous. എൻ്റെ കയ്യിൽ രണ്ട് രണ്ട് കവർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് കവറിന് വേണ്ട ഐറ്റംസ് ഫുള്ള് നമ്മൾ പെറുക്കിയിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ബാംഗ്ലൂരിനോട്, അതായത് നാല് വർഷം ഫോർ ഇയേഴ്സായിട്ട് ഞാൻ ഇവിടെ താമസിക്കണ ബാംഗ്ലൂരിനോട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വല്ല ഗാർബേജ് ഇടണ സ്ഥലത്ത് കൊണ്ടുപോയി ഇടണമായിരിക്കും. ഓക്കെ, സോ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിത് വെറുതെ പറഞ്ഞ് നടന്നിട്ട് ഒന്നും ചെയ്യാത്ത ആളാന്ന് വിചാരിക്കും. വീഡിയോ എടുത്ത് വെച്ചേക്കാം. So we are going guys.
Anywhere.
No, no, no. I, I know. I, I, I just, I just take, take it from here, and why I am dumping here only.
I just said, but after you go out, there's bakery over there at that uh, main road.
Okay. Okay. So when I ask them, they will agree. You know.
No, why should they agree? Uh, The the dumping.
A dumping place is there.
Ah, no worries.
Okay, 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 okay. Bye. Thank you.
Your name?
Arjun. I'm from Kerala actually.
Blogger or blogger?
Yeah, vlogger. I am. Uh, I just came there. There one. There is one location, sunset location there. So I came once. So and I just put one reels and it got viral. But <laughs> so many uh, Isagata peoples uh, uh, com- uh, put comments like, I'm spoiling this place by inviting others and all. So they are asking to clean it. So I just came and cleaned. <laughs> That's all. <laughs> So, but uh, this is not by travelers. Means,
This is all actually it's by local people.
yeah, local peoples, because uh, only <laughs> water bottles.
Bottles here.
<laughs> Yeah, <laughs> only these things. They are saying it's by uh, outside peoples, but it's only from local peoples.
Outsiders.
Okay, bro, bye.
Your language?
I'm from <laughs> Mallu. I'm from uh, Kerala. <laughs> Yeah.
Kerala. Okay, okay. I'm from Tamil Nadu.
You are from Tamil Nadu. Yeah. Okay, okay. Uh, you are studying here or?
Uh, yeah, I'm studying in uh, Seshadripuram.
Okay, okay. Okay, bro. Bye.
I your channel name?
See you. Uh, SKELISM. Yeah.
It's different.
<laughs> Yeah, yeah.
Can you please spell? Uh, are you on Instagram or something?
Yeah, a Skell boy. <laughs>
Skell boy. <laughs> Can you just type?
Yeah, I will type. Okay. Ah, yeah, my uh, YouTube link is there. Yeah, Skell. Okay.
Thank you.
Okay, bye bye.
Bye bye.
നമ്മളിവിടെ ഒരു കത്തണ സ്ഥലം കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഗവൺമെൻറ്റിനെ പറയണം. ഇവിടെ ചെയ്യാനുള്ള ഒരു സ്ഥലമില്ല. Can I put that waste into the fire? Waste அந்த ഫയറിലിടട്ടെ? ഈശ്വര, വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്. ഹേ അണ്ണാ, அந்த വേസ്റ്റ് அந்த ഫയറിൽ ഇടട്ടെ? വേസ്റ്റ് ഇருக்கு അണ്ണാ, വേസ്റ്റ് ഇருக்கு. Waste. I have some waste.
हाँ,
Yeah, can I put it in that fire?
डाल दो डाल दो।
Okay, thank you. പെണ്ണിൻ്റെ നോട്ടം കണ്ട ഞാൻ അവളെ വേണമെന്ന് പറഞ്ഞ പോലെ തോന്നുന്നു. എൻ്റെ പൊന്നെ, ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടും കാര്യമില്ല, ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഗവൺമെൻറ്റിന് ആദ്യം പറയണം. ഒരു തേങ്ങയല്ല കണ്ടാ, വേസ്റ്റ് ഉണ്ടോ?
ഇതാണ് ഈ നാട്. വേസ്റ്റ് ഇടാൻ പോലും സ്ഥലമല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പട്ടിക്കൂട് പോലത്തെ ഒരു സംഭവം പണിത് വെച്ചിട്ടുണ്ടാവും എല്ലാ സ്ഥലത്തും, എല്ലാ പഞ്ചായത്തിലും. ഇവിടെ അങ്ങനൊരു അങ്ങനൊരു ഒരു തേങ്ങയില്ല. പിന്നെ എങ്ങനെ നാട്ടുകാർ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വേസ്റ്റ് കൊണ്ടിടാൻ എവിടെയെങ്കിലും ഒരു സ്ഥലം വേണ്ടേ? വേസ്റ്റ് കൊണ്ടിടാൻ സ്ഥലമല്ല, പിന്നെ അവർ റോട്ടിലല്ലാതെ എവിടെ ഇടുക? ഇനി ഞാൻ കാണിച്ചുതരാം. ഫു, അവളുടെ നോട്ടം കണ്ട് ഞാൻ അവളെന്തോ പെണ്ണാലോചിച്ച് പോയ പോലെ. പക്ഷെ അവളില്ലായിരുന്നെങ്കിൽ ആ പൊട്ടന് മനസ്സിലാവുകയും ചെയ്യില്ലായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ആർക്കും ഇംഗ്ലീഷ് അറിയില്ല, എനിക്കാണെങ്കിൽ കന്നഡ അറിയില്ല. അപ്പോൾ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ട് ഛെ, കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ നാട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇവിടുത്തെ ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. കാരണം ഈ ഒരു സ്ഥലത്ത് വേസ്റ്റ് കൊണ്ടിടാൻ എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? വേറെ സംഭവം ഉണ്ടായി, ഞാൻ gopro on ആക്കിയിരുന്നില്ല ആ ടൈമിൽ. ഞാൻ അവിടുന്ന് ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് ഒരു പയ്യനോട് ചോദിച്ചല്ലോ, അത് കഴിഞ്ഞിട്ട് വേറൊരു അണ്ണൻ്റെ അടുത്ത് ചോദിച്ചു ഈ വേസ്റ്റ് കൊണ്ടിടാൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടോന്ന്, ഗവൺമെൻറ്റിൻ്റെതോ അങ്ങനെ വല്ലതും ഉണ്ടോന്ന്. അപ്പോൾ ഇയാൾ പറയാ ആ അതാ ഫോറസ്റ്റ് ഉണ്ട്, നേരെ തള്ളിക്കോളാം. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അവിടുന്ന് ഇപ്പോൾ ഇത് എടുത്തു കൊടുന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ തള്ളണോ ചോദിച്ചു. പറഞ്ഞു വേറെ സ്ഥലമൊന്നും ഇല്ല പറഞ്ഞു. പക്ഷേ ആ പയ്യൻ പറഞ്ഞിരുന്നു ഒരു രണ്ട് കിലോമീറ്റർ പോയി അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവുന്നു, പക്ഷേ അത് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വന്ന വരവിൽ ഇങ്ങനെ ഒരു തീ കൂട്ടിയ സ്ഥലം കണ്ടപ്പോൾ അങ്ങോട്ട് കയറ്റിയതാ. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ വേസ്റ്റ് കണ്ടോ? ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ എൻ്റെ മിഷൻ അക്കംപ്ലിഷ്ഡ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം. Bye bye, see you.